കളക്ടറുടെ പ്രഖ്യാപനത്തോടെ ചൊക്രമുടി കയ്യേറ്റത്തിൽ നടപടികൾ വൈകുമെന്ന് ഏതാണ്ട് ഉറപ്പായി. ചൊക്രമുടി ഭാഗത്തുൾപ്പെടെ ഭൂമി അനധികൃതമായി കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന പരാതിയിൽ അടിയന്തര ഇടപെടൽ നടത്തിയ റവന്യൂ മന്ത്രി കെ രാജന്റെ വാക്കും പാഴായി. വിഷയം സംബന്ധിച്ച് അന്വേഷണം നടത്തി ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ സെപ്റ്റംബർ 4-നാണ് ജില്ലാ കളക്ടറോട് മന്ത്രി ഉത്തരവിട്ടത്. ഇതിനുശേഷം ഒരാഴ്ച കഴിയുമ്പോഴും ജില്ലാ ഭരണകൂടം റിപ്പോർട്ട് സമർപ്പിച്ചില്ലെന്ന് മാത്രമല്ല, അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ട് കൂടിയില്ല എന്നതാണ് വസ്തുത.
കയ്യേറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് ഈ സർക്കാർ സ്വീകരിക്കില്ലെന്ന് വ്യക്തമാക്കിയാണ് ഈ മാസം 4-ന് റവന്യൂ വകുപ്പ് മന്ത്രി ഉത്തരവിറക്കിയത്. ഭൂമി കയ്യേറിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയാൽ ഭൂമി തിരിച്ചുപിടിക്കുന്നതിനുള്ള നടപടികളും സർക്കാർ സ്വീകരിക്കുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അറിയിച്ചിരുന്നു. വ്യാജപ്പട്ടയങ്ങൾ കണ്ടെത്തിയാൽ അവർക്കെതിരെ ക്രിമിനൽ കേസുകൾ എടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുവാനും നിർദ്ദേശിച്ചിരുന്നു. കയ്യേറ്റക്കാരോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സർക്കാർ സ്വീകരിച്ചു പോരുന്നത്. അതിന് യാതൊരുവിധ മാറ്റവും ഉണ്ടാവില്ല എന്നും മന്ത്രി പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ജില്ലാ കളക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ ഉത്തരവിറക്കി ഒരാഴ്ച പിന്നിടുമ്പോഴും യാതൊരുവിധ നടപടിയും സ്വീകരിക്കുവാൻ ജില്ലാ ഭരണകൂടം തയ്യാറായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് കളക്ടറുടെ പ്രഖ്യാപനം. വിഷയത്തിൽ കളക്ടർ പഠനം ആരംഭിക്കാൻ ടീമിനെ ഉണ്ടാക്കുന്നതേയുള്ളൂ. ഇതിനാൽ തന്നെ നടപടികൾ വൈകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മന്ത്രിയുടെ ഉത്തരവിന്റെ സമയവും കാലവും തീരുമാനിക്കുന്നത് ഉദ്യോഗസ്ഥരാണ് എന്നുള്ള പരാതികൾ ഉയരുന്ന സാഹചര്യത്തിലാണ് കയ്യേറ്റ വിഷയത്തിൽ നടപടികൾ ഇഴഞ്ഞു നീങ്ങുന്നു എന്നുള്ള ആക്ഷേപം ശക്തമാകുന്നത്. ചൊക്രമുടി വിഷയത്തിൽ ജില്ലാ ഭരണകൂടത്തിന് വീഴ്ച പറ്റിയെന്ന് CPI മുൻ ജില്ലാ സെക്രട്ടറി തന്നെ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഈ വിഷയം കൈകാര്യം ചെയ്തതിൽ റവന്യൂ വകുപ്പിന് വീഴ്ച പറ്റിയിട്ടുണ്ടല്ലോ.
റവന്യൂ വകുപ്പിന് വീഴ്ച പറ്റിയിട്ടില്ല. ജില്ലാ ഭരണകൂടം അത് തുടക്കത്തിൽ ഗൗരവമായി കണ്ടില്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്. റവന്യൂ വകുപ്പിന്റെ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ ആ വിഷയത്തിൽ ഗൗരവമായി ഇടപെട്ടിട്ടുണ്ട്.
ഇത് ശരിവെക്കുന്ന രീതിയിലാണ് നിലവിൽ ചൊക്രമുടി കയ്യേറ്റത്തിലുള്ള റവന്യൂ വകുപ്പിന്റെ ഇടപെടലെന്ന ആക്ഷേപവും ശക്തമാണ്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.